സ്നേഹസ്പർശം എന്ന പേരിൽ വ്യാപാരി കുടുംബസുരക്ഷാ പദ്ധതി അംഗത്വ വിതരണവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെന്മല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുനലൂർ മേഖലാ പ്രസിഡന്റ് ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ.
ശ്രീ ടി നസീറിൻ്റെ കാലത്ത് വ്യാപാരികൾ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, എന്താണ് ഈ സംഘടന കൊണ്ട് ഞങ്ങൾക്കുള്ള പ്രയോജനം? അപ്പോൾ അദ്ദേഹം വളരെ ആലോചിച്ചിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കി. കാരണം അന്നൊക്കെ ഈ കട തുറന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പക്ഷേ പി ഡബ്ല്യു ഡിയുടെ വണ്ടിയായിരിക്കും ചുമന്ന പോലുള്ള ഒരു ജീപ്പ് വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഞങ്ങൾ ചാടി വേണ്ടിയിട്ട് കാര്യം ഇത് സെയിൽ ടാക്സ് പരിശോധനയ്ക്കാണ്, അല്ല യഥാർത്ഥത്തിൽ അങ്ങനെ വരികയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഒരു ഒരു വർഷം ഏകദേശം രണ്ട് മൂന്ന് പരിശോധനകൾ ഒരു സാമാന്യം ഭേദപ്പെട്ട കച്ചവടക്കാർ അതിൽ അഭിമുഖീകരിച്ച് വന്നിട്ടുണ്ട്. വൻപിച്ച തുക അന്ന് പിഴയായിട്ട് കണക്ക് പരിശോധിച്ച ശേഷം ഞങ്ങൾ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ കൂടെ കടന്നു വന്നവരാണ് ഞങ്ങൾ. ഇപ്പോൾ ഈ കൂടിയിരിക്കുന്ന ഒരു വ്യാപാരിക്കും ഒരു പക്ഷേ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല, ഇനിയിട്ട് ഉണ്ടാകത്തുമില്ല. കാരണം സംഘടന അത്രത്തോളം അതിനെ ക്രമീകരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഇവിടെ അടുത്ത് പറഞ്ഞു, കുന്നിക്കോട് പോലുള്ള ചെറിയ യൂണിറ്റുകളിൽ പോലും അദ്ദേഹം വന്നിട്ട് വ്യാപാരികളെ വിളിച്ചു കൂട്ടി. സാധാരണ സംസ്ഥാന പ്രസിഡന്റ് ജില്ലാ അടിസ്ഥാനത്തിലൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈ കുന്നിക്കോട് പോലുള്ള ചെറിയ യൂണിറ്റിലെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇന്ന് ഇനി സെയിൽ ടാക്സ് നിങ്ങൾ പരിശോധനയ്ക്ക് വരികയാണെങ്കിൽ എല്ലാവരും കൂടെ കൂടാനുള്ള ഒരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കുക, അവരെ അടി കൊടുത്ത് അവരെ ഇവിടുന്ന് പറഞ്ഞു വിടുക. ഒന്നുകിൽ സംസാരിച്ച് നോക്കുക, അവരെ സഹകരിച്ച് പരിശോധനയ്ക്ക് പറ്റത്തില്ല, ഞങ്ങളുടെ കസേരയിൽ ഇരിക്കാനും പറ്റത്തില്ല. അവർ വന്ന ഉടനെ മുതലാളിയെ കൊണ്ട് മാറും, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ മാറുന്നതായിരിക്കും പറയും. അതുകൊണ്ട് ഓഫീസർ അംഗീകരിക്കും. എന്നിട്ട് കണക്ക് പുസ്തകം എല്ലാം ജാഥ കൊണ്ട് അതുകൂടെ പരിശോധിക്കും. അതിലെ ജനനത്തീയതി പോലും കച്ചവടത്തുകയായിട്ട് അവർ പരി പരിഗണിക്കും. അതാണ് അന്നത്തെ ഒരു സംവിധാനം. അപ്പം മോൻ്റെ ജനനത്തീയതി എഴുതിയിരിക്കുക രണ്ടായിരത്തി പതിനെട്ട്, അത് രണ്ടായിരത്തി പതിനെട്ടോടെ കച്ചവടം നിങ്ങൾ എടുത്തിട്ടുണ്ട്, അതാണ് കുറിച്ച് വെച്ചിരിക്കുന്നത്. അതൊക്കെയാണ് അന്നത്തെ സംവിധാനങ്ങൾ. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ കടയിൽ വാട്ടർ ഹീറ്റർ ഇരിക്കുന്നു. അതിൽ ഒരു ഇൻസ്പെക്ടർ, അഞ്ച് ഇൻസ്പെക്ടർമാർ കാണും ഒരു യോഗത്തിൽ, ഒരു യൂണിറ്റ് പരിശോധനയിൽ. മലയാളി ഇതിനെന്താ വില? നാലായിരത്തി അഞ്ഞൂറ് രൂപ. ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നാളെ വൈകിട്ട് അവൻ വീട്ടിലെത്തിക്കണം. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം.
തെന്മല കണ്ണത്താനം ബിൽഡിംഗിൽ വെച്ച് ഇന്നലെ വൈകിട്ട് മൂന്ന് മുപ്പതിന് വ്യാപാരി കുടുംബസുരക്ഷാ പദ്ധതിയുടെ അംഗത്വ വിതരണവും തെന്മല യൂണിറ്റിന്റെ പതിനൊന്നാം വാർഷികാഘോഷവുമാണ് സംഘടിപ്പിച്ചത്. തെന്മല യൂണിറ്റ് പ്രസിഡന്റ് നന്ദകുമാർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജോൺ വർഗീസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ general secretary advocate Jojo K Abraham മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് നൌഷറുദ്ദീൻ സ്നേഹസ്പർശം അംഗത്വ വിതരണം നടത്തി. മുൻ വ്യാപാരി പി എം ജോർജ്, മുതിർന്ന വ്യാപാരി ഒ ഷാഹുൽ ഹമീദ്, വനിതാ വ്യാപാരി ബീനാമോൾ ആർ എന്നിവരെ ആദരിച്ചു. ആര്യങ്കാവ് സെന്റ് മേരീസ് സ്കൂൾ ഹിന്ദി പ്രസംഗത്തിൽ സംസ്ഥാനതല എ ഗ്രേഡ് നേടിയ ശിവാനന്ദൻ സി എയെ അനുമോദിച്ചു. തുടർന്ന് വ്യാപാരി കുടുംബങ്ങൾക്കുള്ള സമ്മാന വിതരണം നടത്തി. തെന്മല യൂണിറ്റ് ട്രഷറർ പി ബേബി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.